നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു പിതൃവിനെ കുറിച്ചുള്ള വിഷയമാണ്. പിതൃവിനെ കൊണ്ടുവരുന്ന ദോഷങ്ങൾ, പിതൃവിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ, പ്രേതങ്ങൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ചാനൽ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നുകൂടി നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ആയിട്ടുള്ള കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വാട്സപ്പ് ചെയ്യും. അത് കേട്ടിട്ട് നിങ്ങൾക്ക് പിന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പിതൃ പിതൃ ആരെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിതൃ എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ മരിച്ചു പോകുന്ന ആത്മാക്കളെ നമ്മൾ ശുദ്ധി ചെയ്ത് കർമ്മങ്ങൾ ചെയ്തെടുക്കുമ്പോൾ അവർ നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്ക് വരുന്നു. അതാണ് പിതൃ എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ ഒരാളുടെ ആത്മാവ് അത് പിതൃവായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് പ്രേതാത്മാവായി അലഞ്ഞു തിരിയുന്നു. അത് നമുക്ക് ദോഷമായി വരും. പിതൃ പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നന്മകൾ നമുക്കുണ്ടാകുമെന്നുള്ള ഭാഗ്യങ്ങൾ, നമുക്ക് ഭാഗ്യങ്ങൾ തരുന്നത് പിതൃക്കളാണ്. നമ്മുടെ ദൈവത്തിന്റെ ക്ഷേത്രത്തിൽ പോയി ദൈവത്തിന്റെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിച്ച ദൈവത്തിന് മുന്നിൽ നമ്മളൊരു പ്രാർത്ഥന വെച്ചാൽ പോലും ആ പ്രാർത്ഥന ദൈവത്തിങ്കൽ എത്തിക്കുന്നത് പിതൃക്കളാണ്. അപ്പൊ പിതൃ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ, അല്ലെ പിതൃവിന്റെ പ്രീതി എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. അത് ഒഴിവാക്കാനേ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേരുടെ സംശയങ്ങളും ചോദ്യങ്ങളുമാണ്. കാര്യം ഞാൻ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, ഞാനെന്ന വ്യക്തി ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുവാനോ പത്ത് പേര് അറിയുന്ന വിധത്തിൽ ഒരു ഒരാളായിട്ട് മാറാനോ ഒന്നും അർഹതയില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയേ അല്ല ഞാൻ. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു എൻ്റെ പിതൃക്കളുടെ ഒരു അനുഗ്രഹം, അവരുടെ ഒരു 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 സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ നിലയിലെങ്കിലും എത്താൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്നും മാസത്തിൽ ഒരു ദിവസം ഞാൻ കടവിൽ പോയി പിതൃക്കൾക്ക് വേണ്ടിയുള്ള തർപ്പണങ്ങൾ തൃപ്തിയോടുകൂടി ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ആ ഒരു സ്ഥാനം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിൻ്റെ പൂർണ്ണ ഫലം എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് സർവ്വഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടേണ്ടത് എല്ലാം നേടി എന്ന് മറ്റൊരാളുടെ കാഴ്ചപ്പാടില്ല, എൻ്റെ കാഴ്ചപ്പാടിൽ. ഇനി എന്തെങ്കിലും എനിക്ക് ദൈവങ്ങൾ തരുന്നെങ്കിൽ അതെൻ്റെ പിതൃക്കളുടെ സഹായമാണ്. അതെൻ്റെ ബോണസായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, ഇനി കിട്ടുന്നതെല്ലാം. അപ്പൊ പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയാൽ ഭാഗ്യങ്ങൾ കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. അതിനൊരു ഒരു ഉദാഹരണം കൂടി, ഒരു ഉദാഹരണ സംഭവം എൻ്റെ അടുത്ത് വന്നൊരു സംഭവമാണ്, അതുകൂടി ഞാൻ പറയാം. ഒരു നല്ലൊരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം തകർന്ന് തരിപ്പണമായി. എങ്ങനെ സംഭവിച്ചു എന്നും ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ശരിക്കു പറഞ്ഞാൽ ആഹാരത്തിന് നിവർത്തിയില്ലാത്തൊരവസ്ഥയിൽ അദ്ദേഹം എൻ്റെ അടുത്ത് വരുന്നു. ദക്ഷിണ ഇടാൻ പോലും കാശില്ലാത്തൊരവസ്ഥയിൽ മൂന്നും നാലും കാറും ഒരുപാട് ജീവനക്കാരും ഉണ്ടായിരുന്നൊരു വ്യക്തി. ആ വ്യക്തിയുടെ എൻ്റെ അടുത്ത് വരുമ്പോഴുള്ളൊരവസ്ഥ വളരെ വളരെ മോശമായൊരു സാഹചര്യത്തിലേക്ക് പോയി. എന്നോട് വന്നിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും ഉണ്ട്. വന്നിരുന്ന് ഞങ്ങൾ കാര്യങ്ങൾ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് പിതൃദോഷം തന്നെയാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പൊ അദ്ദേഹം ശത്രുക്കളെ സംശയിക്കുന്നു, കൂടെ നിന്ന ജോലിക്കാരെ സംശയിക്കുന്നു, മറ്റേതെങ്കിലും വിധത്തിലുള്ള കൂടപത്രങ്ങളോ അങ്ങനെയുള്ള ദോഷങ്ങൾ സംശയിക്കുന്നു. അതൊന്നും നോക്കിയിട്ട് അതൊന്നും കാണാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും രാശിയിൽ തെളിയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് തെളിവുകൾ എൻ്റെ മുമ്പേ തരുന്നുണ്ട്. അയാളുടെ കൂട്ടത്തിൽ നിന്ന് കൂട്ടുകാരന്മാരെ പിണങ്ങിപ്പോയെന്നും ഇയാളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതുവഴി വന്നിട്ടുള്ള ശത്രുദോഷങ്ങളോ കൈവശമോ മറ്റു മാരണദോഷങ്ങളോ ഒന്നും അദ്ദേഹത്തിൽ കാണുന്നില്ല. ഞാൻ എൻ്റെ രാശിയിൽ കൂടി കാണുന്നത് പിതൃദോഷം തന്നെയാണ്. പക്ഷെ പിതൃദോഷം പറയുമ്പോൾ അദ്ദേഹം അതിന് നഖശിഖാന്തം എതിർക്കുന്നു. ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ദോഷം വരാനൊരു സാധ്യതയും ഇല്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയും പറയുന്നു. അവസാനം ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന്റെ പിതാവിനെ കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല, പക്ഷേ പിതൃദോഷം തന്നെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു, ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, മരിച്ചുപോയി. അച്ഛന് കർമ്മങ്ങൾ ചെയ്തോ? ഇല്ല. കാരണം എനിക്ക് അച്ഛനായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ വിചാരിച്ചു, ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയതാണല്ലോ, ഇപ്പൊ പിന്നെ മകന് കർമ്മം ചെയ്യാൻ പറ്റില്ലല്ലോ, മകൻ ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയതല്ലേ. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛൻ എങ്ങനെയാണ് അന്ന് മരിച്ചത്? അത് അന്ന് മരിച്ചതല്ല, എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് അച്ഛൻ പോയതാണ്. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് അദ്ദേഹം മറ്റൊരു ഭാഗത്താണ് ജീവിച്ചത്. എനിക്ക് യാതൊരു ബന്ധവുമില്ലായിരുന്നു. മരണത്തിന് ഞാൻ അറിഞ്ഞു, പക്ഷേ ഞാൻ പോയില്ല, ഞാൻ കർമ്മങ്ങൾ ചെയ്തില്ല. ഞാൻ പറഞ്ഞു, അതല്ല, പിതാവ് നമുക്ക് ജന്മം നൽകിയ ആള് എന്നായാലും അത് പിതാവ് തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹവുമായി നമ്മളൊന്നും സഹകരിക്കണ്ട. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ താങ്കളാണ് അദ്ദേഹത്തിന്റെ സീമന്തപുത്രൻ, മൂത്ത പുത്രൻ. അപ്പം പുത്രൻ ചെയ്യേണ്ടത് കർമ്മങ്ങൾ അത് ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടില്ല. കാര്യം കാരണം മൂത്ത പുത്രൻ ജീവിച്ചിരിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ആ കർമ്മങ്ങൾ ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടുകയില്ല. താങ്കൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതാണ് താങ്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അമ്മ ഇങ്ങനെ ഒരുപാട് മുടന്തൻ ന്യായങ്ങൾ പറയുന്നുണ്ട്, ഈ വിട്ടുപോയ ഭർത്താവിന് ഒരുപാട് കുറ്റം പറയുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് അവര്. ഈ മകനും അതേ സ്വരത്തിൽ തന്നെ പറയുന്നു. ആ അപ്പൊ അയാളുടെ ചോദ്യമാണ് എന്നോടുള്ളത്, അച്ഛൻ എന്നെ ഒരു രൂപ തന്ന് സഹായിച്ചിട്ടില്ല, എന്നെ നോക്കിയിട്ടില്ല, എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നെ സംരക്ഷിച്ചിട്ടില്ല, എനിക്ക് ജോലി കിട്ടാൻ സഹായിച്ചിട്ടില്ല, ഇതെല്ലാം എൻ്റെ അമ്മയുടെ സഹായം കൊണ്ടാണ് ഞാൻ എനിക്ക് ഇത്രയും ബിസിനസ് ഉണ്ടായത് ഒക്കെ എന്ന് അയാൾ പറയുന്നുണ്ട്. ശരിയാണ്, അയാൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യനായ നമ്മളുടെ ചിന്താമണ്ഡലത്തിൽ വരുന്നതാണ്. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കൂ. എനിക്കും ഇതിനെക്കുറിച്ചൊരു അറിവില്ലെങ്കിൽ ഞാനും അങ്ങനെയേ ചിന്തിക്കൂ. അപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതങ്ങനെയല്ല, നമുക്ക് വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഒരു സഹായവും നമുക്ക് ചെയ്യണ്ട, ഒരു ബന്ധങ്ങളുമില്ല എന്നു വിചാരിച്ചിട്ട് ഇതുപോലുള്ള ബന്ധങ്ങൾ നമുക്കൊരിക്കലും അറുത്തു മുറിക്കാൻ പറ്റില്ല. കാര്യം അച്ഛൻ്റെ സ്ഥാനത്ത് ഇന്നും നിങ്ങളുടെ റെക്കോർഡിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഷ്യൽ എന്ന് പറയുന്നത് അച്ഛൻ്റെ പേരിൻ്റെ ആദ്യ അക്ഷരം തന്നെയാണല്ലോ, അത് തന്നെയാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുന്നു. അച്ഛനെ ചോദിച്ചാൽ അദ്ദേഹത്തിനെ ചൂണ്ടിക്കാണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നു. അച്ഛൻ്റെ നക്ഷത്രം ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ നക്ഷത്രം തന്നെ പറയുന്നു. കാരണം എന്താണ്? അച്ഛനെ ഒരിക്കലും നമുക്ക് മാറ്റി പറയാൻ അല്ലാതെ മാറ്റി സ്ഥാപിക്കാൻ സാധിക്കില്ല. പിതാവ് പിതാവ് തന്നെയാണ്. അപ്പം മകൻ ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ മറ്റൊന്നും ചെയ്യണ്ട. പക്ഷെ മരണശേഷം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങൾ അത് നമ്മൾ ചെയ്തു കൊടുത്തേ പറ്റൂ. അങ്ങനെ ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. അത് തന്നെയാണ് താങ്കൾക്ക് ഇപ്പോഴും വന്നിരിക്കുന്നത്. അപ്പം ഞാനിത് പറഞ്ഞത്, അദ്ദേഹം ഇത്രയേറെ പ്രൗഢിയോടുകൂടി സമ്പത്തോടുകൂടി ജീവിച്ചിരുന്നൊരു മനുഷ്യൻ, പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഇതുപോലൊരു പിതൃദോഷം പോലുള്ള ദോഷം അദ്ദേഹത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആ ഒരു ഒരു വൈരാഗ്യ ബുദ്ധി കൊണ്ട് അദ്ദേഹം ഒന്നും ചെയ്തു, ശരീരം കാണാൻ പോയില്ല, ആ അദ്ദേഹം ഒരു കർമ്മങ്ങളും ചെയ്തു കൊടുത്തില്ല. പക്ഷേ മരണശേഷം ജീവിച്ചിരുന്നപ്പോൾ പോലും ഈ അച്ഛനും മകനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. പരസ്പര വാശിയോ വൈരാഗ്യമോ അങ്ങനെ ഒന്നും അവർ, കാരണം രണ്ടുപേരും രണ്ടുപേരുടെ ജീവിത ശൈലികൾ തേടിപ്പോയി. അവർ രണ്ടിലും വിജ രണ്ടുപേരും വിജയിച്ചു. പക്ഷെ മരണശേഷം ഒരു പിതാവ് ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് ഈ പിതാവിന് ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങൾ അത് ചെയ്യാതെ ഇരുന്നത് വഴി അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതില്ല എന്ന് സ്ഥാപിക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായി, മനസ്സില്ല മനസ്സോടെ. അവസാനം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ മൂന്ന് മാസം പോയി ഞാൻ പറഞ്ഞ കർമ്മങ്ങൾ, അതിന് ഒരുപാട് കർമ്മങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് ചെയ്യുന്ന കർമ്മങ്ങളോടുകൂടി, അതായത് മഹാസുദർശന ഹോമത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ, അത് ചെയ്തു തുടങ്ങാൻ പറഞ്ഞു. ഞാൻ അന്നൊന്നും അദ്ദേഹത്തിൻ്റെ നിന്ന് അധികമായിട്ടുള്ള സമ്പത്തൊന്നും ദക്ഷിണ, ചെറിയ ദക്ഷിണകൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ബാക്കി എല്ലാ കർമ്മങ്ങളും ഞാൻ പോയി ചെയ്തു കൊടുത്തു. കൃത്യം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് കിട്ടാൻ, അതായത് അദ്ദേഹത്തിന്റെ ബിസിനസ് വഴി കിട്ടാനുണ്ടായിരുന്ന സമ്പത്ത് പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ കൃത്യം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതിലൊരു കമ്പനിക്കാര് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടതൊരു ഒരു വലിയ തുക അത് വിളിച്ച് ഇദ്ദേഹത്തിന് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ മുന്നിൽ വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. അതിന് ശേഷം പിന്നീട് പിന്നീടാണ് കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാകുകയും അദ്ദേഹത്തിൻ്റെ പിതാവിനെ ജീവിച്ചിരുന്നപ്പോൾ സ്നേഹിക്കാൻ പറ്റാത്ത പിതാവിനെ മരണശേഷം അദ്ദേഹം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കൊടുത്തു. ഈ പിതാവിൻ്റെ പേരിൽ എല്ലാ മാസവും അദ്ദേഹം അനാഥാലയത്തിൽ ആഹാരങ്ങൾ കൊടുത്തു. പിന്നീട് ഒരു രണ്ട് രണ്ടര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മകൻ പഴയതിനേക്കാളേറെ ഭംഗിയായ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിച്ചു. അത് എനിക്ക് ഞാനുമായിട്ട് പിന്നീട് ഒരുപാട് നാൾ അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വന്നപ്പോഴാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എനിക്കും തെറ്റ് പറ്റി, എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ എനിക്കും തെറ്റ് പറ്റിയതാണ്. കാരണം എൻ്റെ അമ്മയെക്കുറിച്ച് ഒരുപാട് പേര്, എൻ്റെ ബന്ധുക്കൾ തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പിതാവിനെ അവരാരും കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം അമ്മയ്ക്ക് മറ്റൊരു പുരുഷനുമായി, അതേ ബന്ധത്തിൽപ്പെട്ട മറ്റൊരു ആളുമായി ഒരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് അത് പറഞ്ഞു വിലക്കാൻ അച്ഛൻ ഒരുപാട് ശ്രമിച്ചിരുന്നെന്നും അത് നടക്കാതെ വന്നപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയതാണെന്നും ഈ ബന്ധുക്കള് ഈ മകനോട് മുൻപ് ബാല്യകാലത്തിലും പിന്നുള്ള കാലത്തിലൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ ഈ മാതാവ്, ഈ അമ്മ ഈ മകനോട് കാണിക്കുന്ന ആത്മാർത്ഥതയും അവൻ മാത്രം സ്നേഹിച്ച് മുന്നോട്ട് പോയതും ഈ പിതാവ് വിട്ടുപോയതിനു ശേഷം മറ്റൊരു വിവാഹം കഴിക്കാത്തതുമെല്ലാം ഈ മകനെ സംബന്ധിച്ച് അമ്മയിലൊരു വിശ്വാസമുണ്ടാക്കിയെടുക്കുന്നതിന് സാധിച്ചു. ആ വിശ്വാസം, അമ്മയിൽ അധികമായി ഉണ്ടായ വിശ്വാസം മറുഭാഗത്ത്, അതായത് പിതാവിനോടുള്ള വൈരാഗ്യമായി മാറുകയും ചെയ്തു. പക്ഷെ പിതാവിൻ്റെ മരണശേഷം അദ്ദേഹം പിതാവിന് വേണ്ടി ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വന്ന നഷ്ടം വളരെ വലുതായിരുന്നു. പക്ഷേ ആ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ കാലാവധിക്കുള്ളിൽ അദ്ദേഹം ഭയങ്കരമായ വിധത്തിൽ ഉയർന്നു വരികയും വർഷങ്ങളോളം ഞാനുമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു സംഭവ കഥ പറഞ്ഞത്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നതാണ്. കാരണം എനിക്ക് എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്ക് കർമ്മം ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ കാരണം എനിക്ക് ലീവില്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ അങ്ങനെ ഈ തർപ്പണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളില്ലായിരുന്നു, ഇങ്ങനെ പല മുടന്ത ന്യായങ്ങളും പറഞ്ഞ് ഇവരങ്ങ് മാറും. പിന്നീട് പിന്നീട് ഇതൊരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുമായി കഴിയുമ്പോൾ പിന്നീട് ഓടിപ്പാഞ്ഞു വരും. പിന്നെ ലക്ഷങ്ങൾ മുടക്കിയാൽ പോലും നമുക്ക് ഇത് തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കാരണവന്മാരോ നമ്മുടെ ഇളയ നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിൽ പോലും മരിച്ചു പോയാൽ അത് പിതൃവാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് മറ്റൊന്നും ചെയ്യേണ്ട. ആ ഒരു വർഷം നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ, അതായത് മരിച്ച് അടക്കം ചെയ്യുന്നത് മുതൽ സഞ്ചാനം, പതിനാറ് നടത്തുന്ന പുലകുളി അടിയന്തരം, അതിനുശേഷം വരുന്ന മാസബലി, അതായത് ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന കർമ്മങ്ങൾ, മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ മാത്രം മരിച്ചുപോയ ആൾക്ക് വേണ്ടി ചെയ്താൽ മതി. പിന്നീട് നമ്മൾ ഒരു ബലി പോലും ഇട്ടില്ലെങ്കിൽ പോലും നമുക്ക് ദോഷങ്ങൾ അധികമായി വരില്ല എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്കുള്ള ദോഷങ്ങളോടൊപ്പം പിതൃദോഷമെന്ന് പറയുന്ന ഈ ഒരു ദോഷവും നമ്മളെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബ ജീവിതത്തെയും ബാധിക്കുകയും പിന്നെ ഒരുപാട് കഷ്ടനഷ്ടങ്ങളിലേക്ക് നമുക്ക് പോകാനുമുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരുപാട് ഉദാഹരണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ അവർക്ക് ചെയ്യേണ്ടത് ബലിതർപ്പണങ്ങൾ അതൊരു മുടക്കവും കൂടാതെ നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളേറെ ഉയർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നും അത് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്നും ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അല്ലെങ്കിൽ ഭൂമി ദോഷങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് എന്താണ് പരിഹാരമെന്ന് വെച്ചാൽ അത് ചെയ്ത് അതിനെ പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.